Simple krishi Malayalam ത്തിലെ ഇന്നത്തെ ടോപ്പിക്ക് തക്കാളിയാണ്. തക്കാളി എത്ര സിമ്പിളായിട്ട് കൃഷി ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. തക്കാളി വിത്തില്ലെങ്കിൽ നേരെ കിച്ചണിൽ കയറി ഒരു പഴുത്ത തക്കാളി എടുത്ത് പൊട്ടിച്ചിട്ട് നമ്മുടെ ഗാർഡനിലുള്ള ഏതെങ്കിലും പോട്ടുകളിലെ മണ്ണിളക്കിയിട്ട് വിത്തുകൾ പാകാം. ഡെയിലി ഒരു നേരം വെള്ളമൊഴിക്കുക. അഞ്ച് ദിവസം കഴിയുമ്പോൾ മുള വന്ന് തുടങ്ങും. മുള വന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ മണ്ണ്, ചകിരിച്ചോറ്, കരിയില, ചാണകപ്പൊടി ഇവ സമം മിക്സ് ചെയ്ത് നമ്മുടെ കയ്യിലുള്ള ഗ്രോ ബാഗിലോ ചട്ടിയിലോ കുപ്പിയിലോ ഒക്കെ നിറച്ചിട്ട് ചെടികൾ പിരിച്ച് നട്ടുകൊടുക്കാം. ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് താഴ്ഭാഗത്തെ പ്രായമായ ഇലകൾ മുറിച്ച് കളയുക. വാട്ടം വരുന്ന ചെടികൾ വേരോടെ നശിപ്പിക്കുക. സ്ട്രോങ് സപ്പോർട്ടും കൊടുക്കുക. മൂന്നാമത്തെ ആഴ്ച മുതൽ പൂവിട്ട് തുടങ്ങും. പരാഗണം കൃത്യമായി നടക്കാൻ വേണ്ടി ഒരു സൂത്രം പറഞ്ഞു തരാം. എല്ലാ ദിവസവും രാവിലെ ഒരു മിനിറ്റ് നേരം പൂവ് കുലുങ്ങുന്ന വിധത്തിൽ തണ്ടിൽ ചെറുതായി തട്ടിക്കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ ഉണ്ടാവുന്ന പൂവുകളെല്ലാം കായായി മാറും.